മൻസൂറ, ഹിരൺദാസ് മുരളി ആരാണെന്ന് അറിയുന്നത്?
അതൊക്കെ ചോദിക്കണം. ഹിരൺദാസ്.
ഹിരൺദാസ് മുരളി.
Hiran Das HDM.
HDM നല്ല നല്ല പിന്നെ ഷോർട്ട് ഫോം ആയിട്ട് നല്ല പേരാണ്.
ഞാൻ ആ പേര് ആദ്യമായിട്ട് കേൾക്കുകയാണ്.
അതേതായാലും നമ്മളെ വേടന്റെ പേരാണ്, വേടന്റെ ശരിക്കുള്ള പേരാണ് ഹിരൺദാസ് മുരളി. അപ്പൊ ഇതൊരു ഒരുവിധം ആളുകൾക്കൊന്നും അറിയാത്തൊരു സാധനമായിരിക്കും, അറിയാത്തൊരു കാര്യമാണ്. എന്തായാലും വേടൻ എന്നുള്ള പേര് സ്വീകരിച്ചതിന് പിന്നിലൊക്കെ വലിയ കഥയുണ്ട് അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും.
അതായത് പിന്നെ വേടനെ കളിയാക്കി ആളുകൾ വിളിക്കുന്ന പേര് വേടൻ, പിന്നെ വേടൻ അല്ലെങ്കിൽ ആ ഒരു പേര് സ്വീകരിച്ചു എന്നുള്ളതൊക്കെയാണ് അതിന് പിന്നിലൊരു കഥ. എന്തായാലും നമ്മളെ വിഷയം അതല്ല.
ഇപ്പോ ഈ ഒരു വർത്തമാനം അല്ലെങ്കിൽ 2-3 ദിവസമായിട്ട് വേടനാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്.
അതെ,
റാപ്പർമാർക്കിടയിൽ വേടൻ ഹൈപ്പ് വർദ്ധിച്ചു എന്നുള്ളതാണ്. ഒറ്റ സെന്റൻസിലൂടെയാണ് വർദ്ധിച്ചത്. മക്കളെ, എവിടെയും നിലവിലെ രാഷ്ട്രീയം ഈടി കയറി വരുന്ന കാലാട്ടം മക്കളെ ശ്രദ്ധിക്കണേ, നിങ്ങളിലാണ് സ്റ്റുഡൻസ് വിദ്യാർത്ഥികളെ പ്രതീക്ഷയുള്ളത് എന്നുള്ളതാണ്.
നിലവിലെ രാഷ്ട്രീയം. അതെ,
സംഘപരിവാറിന് ഇന്നലെ മുതൽ വേടൻ രാജ്യദ്രോഹിയാണ്.
രാജ്യത്ത് അതല്ല വിറ്റ്
മിനിയാന്ന് വരെ ആ പാട്ടും കൂത്തുമായിട്ട് എല്ലാവരും വേടൻ ഇന്ന്
വേടൻ എന്ന് പറഞ്ഞ പാട്ട് അതല്ലേ. ഇത് ഞാൻ 2-3 പ്രൊഫൈലുകൾ ഇപ്പൊ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ,
നമ്മൾ വീഡിയോ ചെയ്തതിനൊക്കെ താഴെ വന്നിട്ട് മാരക ഹെയ്റ്റ് ആണ്, വേടനെതിരെയൊക്കെ മാരക ഹെയ്റ്റ് ആണ്.
തീർച്ചയായിട്ടും
അപ്പൊ ഈ പ്രൊഫൈലുകൾ എടുത്ത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് അതിൽ കുറെ ബാക്കിലേക്ക് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേടന്റെ പാട്ടൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും.
അതായത് വേടന്റെ പാട്ട് സ്റ്റാറ്റസ് ആയിട്ടും സ്റ്റോറി ആയിട്ടും റീലായിട്ടും ഇട്ട ആളുകളൊക്കെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വേടനെതിരെ സംസാരിക്കുന്നത്. വേടൻ എന്താ പറയുക, വേടൻ കഞ്ചാവാണ്, വേടൻ വേടൻ പോക്സോ ഒക്കെ, വേടനില്ലാത്ത കുറ്റമല്ലോ അപ്പോ അല്ലേ?
വേടൻ പോക്സോ കേസിൽ പ്രതിയാണ്, വേടനെ മറ്റേതാണ് മറിച്ചതാണ്, ഒറ്റയടിക്കാണ്, കുറ്റങ്ങളില്ല. വേടൻ പറഞ്ഞത് വളരെ കേരളത്തിന് വേണ്ടിയിട്ടുള്ള സംസാരമാണ്, വേടൻ ജനങ്ങൾക്ക് രാജ്യത്തിനുള്ള സംസാരമാണുള്ളത്, അതിലൊന്നും പറയില്ല.
കേരളത്തിനല്ല രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള. അതെ
പക്ഷെ അത് ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമാണ് കൊള്ളുന്നത്.
അതെ
അതാണ് സംഘപരിവാർ എന്ന് പറയുന്നത്. ഈ സംഘപരിവാറിനോട് അദ്ദേഹത്തിന് മുമ്പ് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വേടന്റെ സ്റ്റേറ്റ്മെന്റ് പബ്ലിക്കിൽ റാപ്പർമാർക്കിടയിൽ ഞാൻ വേടൻ പറഞ്ഞ കേട്ടിട്ടുള്ളത് അല്ലേ?
അതെ.
അനക്കെന്താ പറയുള്ളത് അതില്?
അതായത് അല്ല, വേടൻ ഇത് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വേടൻ പബ്ലിക്കിന് മുമ്പിൽ പറയുന്നതിന് മുമ്പേ പാട്ടുകളിലൂടെ വേടൻ പറയുന്നുണ്ട്.
ഉണ്ട് അദ്ദേഹത്തിന്റെ അതെ
പാട്ടുകളിലൂടെ വേടൻ കൃത്യമായിട്ടുള്ള പൊളിറ്റിക്സ് പറയുന്നുണ്ട്. അത് ദളിതന്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ ദളിതന്റെ ഉന്നമനത്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, കറുപ്പിനെ കുറിച്ച് പിന്നെ വേടൻ സംസാരിക്കുന്നുണ്ട്.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം.
അതായത് പിന്നെ അങ്ങനെ ജാതിയെ കുറിച്ച്, മതത്തെ കുറിച്ച്, അല്ലെങ്കിൽ ജാതി മത വർണ്ണ വെറിയെ കുറിച്ചൊക്കെ വേടൻ സംസാരിക്കുന്നുണ്ട്.
അതെ, വേടൻ ഈ ദളിത് രാഷ്ട്രീയം ദളിതിന്റെ കഥയാണ് പറയുന്നുണ്ടെങ്കിലും എല്ലാ സമപ്രായക്കാരും എല്ലാ ഏജിലുള്ള ആളുകളും അത് ഏറ്റെടുക്കുന്നു, പാടുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ വിജയമാണ്.
അതെ,
പല റാപ്പർമാരും പല സിംഗേഴ്സും പ്രണയവും തേപ്പും മാത്രം പറയുമ്പോൾ ഈ വേടൻ എന്നുള്ള ഈ സിംഗർ വളരെ പ്രസന്റ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ പാസ്റ്റോ ആ ഒരു ദളിതന്മാർ അനുഭവിച്ചുള്ള വേദനയും പാട്ടാക്കി മാറ്റുന്നു എന്നുള്ളതാണ് അനുഭവങ്ങളാണ്.
അതായത് ജീവിതാനുഭവങ്ങളാണ് വേടനെ കൊണ്ട് അല്ലെങ്കിൽ വേടന്റെ പാട്ടുകളിലുടനീളം നിഴലിച്ച് നിൽക്കുന്നത് വേടന്റെ ജീവിതാനുഭവങ്ങളാണ്. ഇപ്പോ പൃഥ്വിരാജിന് EDയുടെ നോട്ടീസ് വന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ എന്താണ് ഗോകുലം ഗോപാലന് പിന്നെ അതേപോലെ ഇഡിയുടെ നോട്ടീസ് വന്നു.
ഗോകുലം
അതേപോലെ തന്നെ ആന്റണി പെരുമ്പാവൂരിന് ഇഡിയുടെ നോട്ടീസ് വന്നു.
അതെ,
എന്തുകൊണ്ടാണ് അവർക്ക് ഇഡിയുടെ നോട്ടീസ് വന്നത്? ഒരു സിനിമ എടുത്ത്, അതായത് ആ സിനിമയിൽ സംഘപരിവാർ രാഷ്ട്രീയത്തെ തുറന്നു കാണിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇവർക്കൊക്കെ ഇഡിയുടെ നോട്ടീസ് വന്നിട്ടുണ്ട്.
ഒറ്റ പടം, ഒറ്റ സിനിമ.
ഇനി ഇഡിയുടെ നോട്ടീസ് വരാനുള്ളത് ആർക്കായി? കാരണം
ഇനിയിപ്പോ എഴുതുന്ന മോഹൻലാൽ അനക്കം അല്ല അല്ല മോഹൻലാൽ തരാത്ത്.
മോഹൻലാലിനല്ല, വേടനാണ് ഇനി ഇഡിയുടെ നോട്ടീസ് വരാൻ പോകുന്നത്. മോഹൻലാലിന് വരാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘപരിവാറിന്റെ ആളുകൾ തന്നെ മോഹൻലാൽ ഒരു സംഘപരിവാർ അനുഭാവിയാണ് എന്നുള്ള രീതി, അതുകൊണ്ട് മോഹൻലാലിന് വരാൻ സാധ്യത വളരെ കുറവാണ്.
പക്ഷെ നമ്മളിവരൊക്കെ കാണുന്ന ആർട്ടിസ്റ്റ് ആയിട്ടോ എല്ലാവരും സിനിമക്കാർ
അതെ, ഞാൻ അല്ല ഇതില് അതെ സിനിമ ഇനി എന്താ പറയുക, നമ്മൾ പറയാനുള്ളത് എന്താ അറിയോ? നമുക്ക് പറയാനുള്ളത് എന്താ, വേടനെ പോലെ അല്ലെങ്കിൽ വേടനെ പോലെ തുറന്നു പറയാനുള്ള ഒരു ആർജവം സിനിമാ നടന്മാർ കാണിക്കണം എന്നാണ് അല്ലേ?
കാണിക്കണം. വേട ഇപ്പോഴല്ല തുറന്നു പറയണത്. വേട രണ്ടാഴ്ച മുമ്പ് പാലക്കാട് പരിപാടിക്ക് അടിയണ്ട് പൊട്ടിയിട്ട് ഷോ നടക്കൂല എന്ന് കരുതിയപ്പോൾ ഇപ്പൊ നിലവിലുള്ള ഈ ഒരു സെലിബ്രിറ്റികളൊക്കെ ആണെങ്കിൽ തടിയെടുക്കും, സ്റ്റേജിന്റെ മുന്നിൽ കൂടി ഓടും.
അതിന് മുമ്പേ പറയുന്നുണ്ട്. അതെ,
വേണം പറഞ്ഞു, എടാ നിർത്തിയടാ മക്കളെ, നിങ്ങൾക്ക് എത്ര പോന്നില്ലടാ പിള്ളേരെ, നിങ്ങൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ അവിടെ അവിടെ സൈലന്റ് ആക്കിയിട്ട് പാട്ടും പാടി പരിപാടി പൂർത്തീകരിച്ചിട്ടാണ് പോയത്.
ഷോ. അതെ,
അതൊരു നിലപാടാണ്. ഇറങ്ങിയിട്ട് പോവാതെ ആ ഓഡിയൻസിനോടും ആ കമ്മിറ്റിക്കാരോടും അവൻ കാണിച്ചിട്ടുള്ള പ്രതിബദ്ധതയാണ് കാണിച്ചിട്ടുള്ളത്.
അത് മാത്രല്ല, വേടൻ എന്ന് പറയുന്ന വ്യക്തി വ്യക്തിബന്ധങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മൂല്യങ്ങൾ കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. അതായത് ഇപ്പോൾ ഈ നമ്മൾ കാണുന്ന ഈ സോക്കോൾഡ് സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ട്, ഈ ഓട്ടോഗ്രാഫ് വാങ്ങിക്കാൻ ചെല്ലുന്ന സമയത്ത് ഓട്ടോഗ്രാഫ് മാത്രം കൊടുത്തിട്ട് ഓടിപ്പോകുന്ന കുറെ സെലിബ്രിറ്റി, അവരിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തനാണ് വേടൻ.
പൈങ്കിളി
ഒരുപാട് വീഡിയോസ് നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. വേടന്റെ അടുത്ത് ഫോട്ടോ ആയിട്ട് ചെല്ലുന്ന സമയത്ത് അവരെ ചേർത്ത് പിടിക്കുന്നു, വാ മോനെ നമുക്കൊരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സാധനങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ വേടൻ,
ഈ വേടെന്നുള്ള പേരെന്നെ അദ്ദേഹത്തിന് കളിയാക്കിയിട്ട് തമാശക്ക് ആളുകൾ കോമാളിത്തരം വിളിച്ചപ്പോൾ അവൻ ആ പേര് സ്വീകരിച്ചെന്നാണ് പറഞ്ഞത്, വേടൻ എന്നുള്ളത്.
ഞാനിപ്പോ ഹിരൺദാസ് മുരളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാ മനസ്സിലാവുക?
അറിയില്ല. പക്ഷെ വേടൻ എന്നുള്ള ഒറ്റ
വേടൻ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ പേര്, ആ ഒരു പേര് കേരളത്തിലെ യുവാക്കൾ ഏറ്റെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ല ഒരുപാട് ആളുകൾ അതെ
യുവാക്കൾ മാത്രമല്ല, ഒരു അതാ പറഞ്ഞത്, ഈ ദളിത് രാഷ്ട്രീയവും ദളിതന്റെ അനുഭവങ്ങളും പറയുമ്പോഴും എല്ലാ പ്രായത്തിലുള്ള ആളുകളും ആ പാട്ട് ഏറ്റെടുക്കുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്.
ഏറ്റുപാടാണ്. അല്ല ഇന്ന് ആലോചിച്ച് നോക്ക്, ചെറിയ കുട്ടികൾ വരെ, അതായത് വേടന്റെ റാപ്പുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്പീഡായിട്ടുള്ള സാധനങ്ങളാണ്.
ഏറ്റുപാടാണ്. അതെ അതെ അതെ. എല്ലാ റാപ്പർമാരും പ്രണയവും തേപ്പും മാത്രമായിട്ട് പോകുമ്പോഴാണ് പ്രണയം വ്യത്യസ്തനാകുന്നത്, വരികളിലൂടെ വ്യത്യസ്തനാകുന്നത്.
അതെ, ഇവിടെ വരികളിലൂടെ വ്യത്യസ്തനാക്കാണ്. അപ്പോ എന്തായാലും
സംഘപരിവാരം അദ്ദേഹം ശത്രുവായി മാറി.
അതെ, ഞാന് കമന്റ്സ് വായിക്കടാ, അതായത് വേടനെ സപ്പോർട്ട് കമന്റ്സ് വായിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ചിരി വരുന്നത് സത്യം പറഞ്ഞാല്. അതാ കമന്റ് ചെയ്യുന്ന ആളുകളെല്ലാം ഒരു വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകളാണ്.
ഈ വേടന്റെ ഈ വീഡിയോ പുറത്തായപ്പോൾ ഫസ്റ്റ് നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് ഞങ്ങളാണ്.
അതെ,
ആ റിയാക്ട് ചെയ്യുന്നത് ഇതേ സമയത്തിട്ടോ അത് കണ്ടപ്പോൾ നമുക്ക് തന്നെ വല്ലാത്തൊരു കുളിര്.
ഒരു ആവേശം വന്നു.
അത് നമ്മൾ ഇവരൊക്കെ കാണുന്നത് ആർട്ടിസ്റ്റ് ആയിട്ടോ, അതിനിപ്പോൾ സിനിമക്കാരായാലും ശരി ആരായാലും കഥകളും പറയും ചരിത്രവും പറയും. ആർക്കെങ്കിലും പൊള്ളുന്നുണ്ടെങ്കിൽ അത് അവർ ചെയ്തിട്ടുള്ള
അതെ, അവരുടെ കയ്യിൽ ആ ബ്ലാക്ക് മാർക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്,
കൊണ്ടാണ്. അത് നിങ്ങൾ രാജ്യദ്രോഹമാക്കിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഈ ഒരു സംഭവം ഞങ്ങൾ ചെയ്തപ്പോൾ നമുക്ക് ഒരുപാട് ബാഡ് കമന്റ് വരുന്നുണ്ട്. പിന്നെ അത് ഏറ്റെടുത്തിട്ട് ഒരുപാട് മറ്റേ പല ആളുകളും ആ വീഡിയോ റിയാക്ട് ചെയ്തപ്പോഴൊക്കെ കുറച്ച് ആളുകൾ മാത്രം പോയിട്ട് തെറിവിളി മാത്രമാണ്.
തെറിവിളി മാത്രമാണ്.
തെറിവിളി, വേടൻ അങ്ങനെ, വേടനെ പുറത്താക്കണം, വേടൻ പാകിസ്ഥാനി വേടനായി പോകും, ആ വേടൻ പാകിസ്ഥാനിയായി.
ഇപ്പൊ വേടനില്ലാത്ത ഇപ്പൊ വേടനില്ലാത്ത കുറ്റമല്ല. അതെ, അല്ല ഇതെന്താ അറിയോ, ഇത് സ്വാഭാവികമായിട്ടും ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് വേടൻ ഇത് പറഞ്ഞിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും
അല്ലാന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു പബ്ലിക്കിന് മുമ്പിൽ വേടൻ ഇത് അങ്ങനെ തുറന്നു പറയേണ്ട ആവശ്യമില്ല. പക്ഷെ വേടൻ പറയും. കാരണം വേടന്റെ രാഷ്ട്രീയം അങ്ങനെയാണ്. കാരണം വേടന്റെ പാട്ടുകൾ, പറച്ചിലുകൾ ഒക്കെ അങ്ങനെയാണ്.
അതെ അതെ അതെ, അതാ പറഞ്ഞ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
കൃത്യമായിട്ടുള്ള പൊളിറ്റിക്സ് ആണ് സംഭവിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ, പറയാതിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്?
അതെ
എല്ലാ ആർട്ടിസ്റ്റിനോടാ പറയുള്ളത്, നിങ്ങൾ പറഞ്ഞേ പറ്റൂ.
അതെ അതെ, അതായത്
നിങ്ങൾ ആർക്ക് വേണ്ടിയും ഇങ്ങനെ ഓച്ചാനി നിന്നിട്ട് മുട്ട് മടക്കിയിട്ടോ നട്ടെല്ലോ വളച്ചിട്ടോ നിൽക്കേണ്ട ആവശ്യമില്ല.
അതെ,
പറയാനുള്ളത് പറയാ, എന്നിട്ട് കിട്ടുന്ന സ്വീകാര്യതയും പണവും സെലിബ്രിറ്റി പദവിയും മതി നിങ്ങൾക്ക്.
അതായത് ഉയരാൻ മടിക്കുന്ന കൈകളും പിന്നെന്താണ്,
പറയാൻ മടിക്കുന്ന നാവും അടിമത്വത്തിൻ്റെതാണ് എന്നൊന്നുകൂടി വേടൻ ഓർമ്മിപ്പിക്കുകയാണ് സിനിമക്കാരോടും പാട്ടുകാരോടും മുഴുവൻ കലാകാരന്മാരോടും.
അതെ അതെ, ഈ വേടൻ നൽകുന്ന ഒരു സന്ദേശം അത് എല്ലാ സിനിമക്കാരെന്നല്ല കേട്ടോ, കലാകാരന്മാർ ഇത് ഏറ്റെടുക്കണം. നിങ്ങളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ, അതെ, നിങ്ങളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ അതെല്ലാം എല്ലാ മേഖല
നിങ്ങൾ കൈകൾ ശുദ്ധമാണെങ്കിൽ നിങ്ങൾ ആരെ ഭയപ്പെടണം? അല്ല, ഈ കലാരംഗത്ത് മാത്രമല്ലടാ, എല്ലാ രംഗത്തും ഈ സംഘപരിവാർ ഫാസിസ്റ്റ് പിടിമുറുക്കുമ്പോൾ മാധ്യമം ആയിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, കലാരംഗത്താണെങ്കിലും ശരി, എല്ലാ പബ്ലിക് പ്ലാറ്റ്ഫോമുകളും ഇവർ വന്നിട്ട് പിടിമുറുക്കുകയാണ് അല്ലേ?
പിടിമുറുക്കാന്നല്ല, ഇവരതിനെ ശരിക്കും വരിഞ്ഞു മുറുക്കാണ്. കാരണം ഒരു അതായത്
വരിഞ്ഞു മുറുക്കിയിട്ട് ഇടി രൂപത്തിൽ വരുന്നു. പോലീസ് ഒരു മഞ്ജു വാര്യർ ആ പടത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ചോദ്യം ചോദിക്കുന്നവനെ വിലങ്ങണിയിക്കുന്ന നാട്
രീതിയിൽ കൊണ്ടുവരുന്നു, ചോദ്യം ചോദിക്കുന്നവനെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം.
രാഷ്ട്രീയം. അതാണ് അത് ഭരണകൂട ഭീകരതയുടെ ഉത്തമ ഉദാഹരണമായിട്ട് പല രംഗങ്ങളും ആ സീനിലുണ്ട് അല്ലേ?
അത് വളരെ കൃത്യമായിട്ട് പിന്നെ ആ സിനിമയിൽ.
പല രംഗങ്ങളും.
അതെ അതെ,
അപ്പൊ അതിനെതിരെയൊക്കെയാണ് ആ സിനിമ കണ്ടപ്പോഴൊക്കെ ആയിരിക്കും വേടന് പറയാനുള്ളത് പറയണം പബ്ലിക് അത്ര.
അത് മാത്രമല്ല, ആ സിനിമയ്ക്കുള്ള ഒരു ഐക്യദാർഢ്യമൊന്നുമല്ല വേടൻ കൊടുത്തിട്ടുള്ളത്. ആ സിനിമ ഇറങ്ങിയതിന് ശേഷം ആ സിനിമയ്ക്കെതിരെ നടന്നിട്ടുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ട്.
അതെ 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 അതെ, ക്യാമ്പയിൻ ഉണ്ട്,
അതിന് ശേഷം നടന്നിട്ടുള്ള ഒരു വേട്ടയാടലുണ്ട്. ആ വേട്ടയാടലിനൊക്കെ വേണ്ടിയിട്ടാണ് വേടൻ സംസാരിച്ചിട്ടുള്ളത്.
വേട്ടയാടലുണ്ട്.
വേടനെ ഒരാള് സംസാരിച്ചിട്ടില്ലല്ലോ.
ആര് സംസാരിച്ചു അങ്ങനെ പറ, ഒരാൾ പറ.
ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? പൊതിഞ്ഞു കുറെ ആളുകൾ സംസാരിച്ചിട്ടുണ്ട് അവിടെ.
പലരും മാപ്പ് പറഞ്ഞു ഖേദം പ്രകടിച്ചപ്പോഴും വേടനെ പോലെയുള്ള ഇന്നലെ വന്ന കലാകാരന്മാർ നട്ടെല്ല് നിവർത്തിയിട്ട് കാലിങ്ങനെ മണ്ണിൽ വെച്ചിട്ട് വിരൽ ചൂണ്ടിയിട്ട് സംസാരിച്ചു. നിങ്ങളിലാണ് സ്റ്റുഡൻസ്, വിദ്യാർത്ഥികളെ പ്രതീക്ഷയുള്ളത്. നിങ്ങളെ നമ്മളെ കാരണന്മാരായിട്ടുള്ള ഈ ഒരു രാഷ്ട്രീയക്കാർ ചെയ്യുന്ന തമ്മാടിത്തരം നിങ്ങൾ കാണുന്നില്ലേ?
അതെ,
അങ്ങനെ ആവരുതട്ടോ, നിങ്ങളിലെ പ്രതീക്ഷ.
ഏറ്റവും നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഒരുപാട് സിനിമാ നടന്മാരുണ്ട്. ഇപ്പൊ ഈ ഹരീഷ് പേരടിയുടെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയുക, ഇത് ഈ ഒരു വിഷയം സർക്കാർ രണ്ട് ഭാഗങ്ങളെയും, അതായത് ആരാ BJPക്കാരെ മറ്റൊരും വിളിച്ചിരുത്തിട്ട് ഈ പ്രശ്നം രമ്യമായിട്ട് പരിഹരിക്കണം. ഇതിലെന്ത് പരിഹാരമാണ്?
എന്ത് പരിഹരിക്കാനാണത്?
അതായത് ഇതിനാണ് ഞാൻ പറഞ്ഞത്, ഇതിനെ പൊതിഞ്ഞ് സംസാരിക്കുന്ന ആളുകളുണ്ട്.
അല്ല, കണ്ണടച്ച ആർക്കും ഇരുട്ടാവുള്ളൂ, അവർക്ക് ഇരുട്ടാവുള്ളൂ.
അതെ, ആ അതെ, കണ്ണടച്ച് ഇരുട്ടാവുന്നവരെ കണ്ണടക്കുന്നവർക്ക് ഇരുട്ടാവും.
ആ സിനിമ കണ്ടിറങ്ങിയ ആളുകൾക്ക് മുമ്പിലൊക്കെ പിന്നെ എഡിറ്റ് ചെയ്തിട്ട് എന്ത് കാര്യമുണ്ട് അല്ലേ?
അതെ
അല്ലെങ്കിൽ ചരിത്രം ചരിത്രമായിട്ടാണ് അവിടെ നിൽക്കും.
അതെ,
എത്ര തന്നെ ചാരാക്കി പേപ്പർ കത്തിച്ച് മാറ്റിയാലും അത് ഒരിക്കലും ചാരമായി മാറണില്ലല്ലോ അല്ലേ?
നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. വേടന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഹാലിളക്കിയിട്ടുള്ളത് സംഘപരിവാറിന്റെയാണ്.
അതെ,
ആ സംഘപരിവാറിന്റെ ഹാലിളക്കത്തിന് പിന്നെ പ്രത്യേകം അല്ലെങ്കിൽ അതിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. നല്ല ഇച്ചുകാട്, ഈ ചൊറിയും തേക്കണ ഇച്ചുകാട്, അതിനാണ് അതിനുള്ള മറുമരുന്ന്.
അതെ അതെ അതെ
വേടന്റെ തട്ട് താണ് തന്നെ ഇരിക്കും അല്ലേ?
അതെ അതെ.
അപ്പോ
വേടനെ പോലെയുള്ള ആളുകളുടെ വാക്കുകൾക്ക് നല്ല മൂർച്ചയുണ്ട്. ഇതുപോലെ മൂർച്ചയുള്ള വാക്കുകളുമായിട്ട് ഇനിയും കലാകാരന്മാർ മുന്നോട്ട് വരട്ടെ എന്നാണ് പറയാനുള്ളത്.
അതെ, അപ്പൊ അങ്ങനെ വരുന്ന കലാകാരന്മാരെ ചേർത്ത് പിടിക്കാൻ നല്ല രാഷ്ട്രീയ ബോധമുള്ള ആളുകൾ ഉണ്ടാവും എന്ന് മാത്രമാണ് പറഞ്ഞു വെക്കാനുള്ളത്.
സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ ഒരിക്കൽ കൂടി വേടൻ ഇരിക്കട്ടെ, ഹാറ്റ്സ് ഓഫ്.